കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുന്ന ഒരു വീഡിയോ ഉണ്ട്. തമിഴ് ബിഗ് ബോസിൽ നിന്നും നടൻ രഞ്ജിത്ത് എവിക്റ്റായി പുറത്തുവരുന്ന വീഡിയോ ആണിത്. വിജയ് സേതുപതി അവതാരകനായ പരിപാടിയുടെ വേദിയിലേക്ക് നടന്ന് അടുക്കവെയാണ് സദസ്സിൽ അപ്രതീക്ഷിതമായി രഞ്ജിത്ത് ഒരാളെ കണ്ടത്. ആളെ കണ്ടതോടെ ആദ്യം അമ്പരപ്പും പിന്നീട് സന്തോഷവുമെല്ലാം രഞ്ജിത്തിന്റെ മുഖത്ത് മാറി മാറി പ്രകടമാവുന്നത് വീഡിയോയിൽ കാണാം. നടിയും രഞ്ജിത്തിന്റെ ഭാര്യയുമായ പ്രിയാരാമനായിരുന്നു സദസ്സിലുണ്ടായിരുന്നത്. രഞ്ജിത്തും പ്രിയാരാമനും തമ്മിലുള്ള നോട്ടവും ആംഗ്യവുമെല്ലാം ഏറെ പ്രണയാർദ്രമായിരുന്നു. സുഖമായിരിക്കുന്നു എന്ന് രഞ്ജിത്ത് തിരക്കുമ്പോൾ സൂപ്പറായിരിക്കുന്നു എന്ന് പ്രിയ ആംഗ്യം കാണിക്കുന്നു. ഈ വീഡിയോ എന്തുകൊണ്ടാണ് ആരാധകർക്ക് ഇത്ര പ്രിയപ്പെട്ടതായി മാറിയത് എന്നറിയാൻ ആദ്യം ഇരുവരുടെയും പ്രണയകഥ കൂടി അറിയണം. ഡിവോഴ്സിനെ പോലും മറികടന്ന് തങ്ങൾക്കുള്ളിലെ പ്രണയം തിരിച്ചറിഞ്ഞ് പരസ്പരം കൈകോർത്തു പിടിച്ച ദമ്പതികളാണ് രഞ്ജിത്തും പ്രിയാരാമനും. നേസം പുതുസ് 1999 എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെയാണ് പ്രിയയും രഞ്ജിത്തും പ്രണയത്തിലാവുന്നത്. പിന്നീട് ഇരുവരും വിവാഹിതരായി രണ്ട് ആൺമക്കളും ഈ ദമ്പതികൾക്കുണ്ട്. എന്നാൽ 2014-ൽ ആരാധകരെ അമ്പരപ്പിച്ചുകൊണ്ട് ഇരുവരും ഡിവോഴ്സായി. അതേ വർഷം തന്നെ രഞ്ജിത്ത് നടി രാഗസുധയെ വിവാഹം കഴിക്കുകയും ചെയ്തു. എന്നാൽ ആ വിവാഹത്തിന് അധികം ആയുസ്സുണ്ടായിരുന്നില്ല. 2015-ൽ രഞ്ജിത്തും രാഗസുധയും വേർപിരിഞ്ഞു. എന്നാൽ എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് 2021-ൽ രഞ്ജിത്തും പ്രിയാരാമനും വീണ്ടും ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഇടയ്ക്ക് രോഗബാധിതനായ രഞ്ജിത്തിനെ പ്രിയ വീണ്ടും ജീവിതത്തിലേക്ക് കൂട്ടുകയായിരുന്നു. കോവിഡ് കാലത്തായിരുന്നു ഇരുവരും വീണ്ടും വിവാഹിതരായത്. ദാമ്പത്യത്തിലെ ഭിന്നതകളെല്ലാം പരിഹരിച്ച് ഇരുവരും വീണ്ടും ജീവിതം ഒന്നിച്ച് പടുത്തുയർത്തുകയാണിപ്പോൾ. മാസങ്ങൾക്കു ശേഷം പ്രിയയെ കണ്ട സന്തോഷമാണ് രഞ്ജിത്ത് വീഡിയോയിൽ പ്രകടിപ്പിക്കുന്നത്.